Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ വീടിൻ്റെ മുറ്റത്തെ ഫ്ലോറിൽ ഈ വെള്ളമൊക്കെ വീഴുമ്പോൾ നിറച്ച് പൂപ്പലാണ് കേട്ടോ. അപ്പോൾ ഫ്ലോറ് മാത്രമല്ല, മതിലിൻ്റെ സൈഡിലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നല്ല രീതിയിലുണ്ട്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യുന്ന ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ നിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടോ, ഈ ചവറെല്ലാം നമുക്ക് അടിച്ചാദ്യം കളയാം. അപ്പോൾ നമ്മുടെ ഈ ഫ്ലോറിലൊക്കെ എപ്പോഴും മണലൊക്കെ ഉണ്ടെങ്കിൽ അത് ആദ്യം നമ്മളിതുപോലെ തന്നെ തൂത്തുവാരി കളയുക. അതിന് ശേഷമാണ് നമുക്ക് ചെയ്യേണ്ടത്. കണ്ടോ, ഫുള്ളായിട്ട് ഗേറ്റിൻ്റെ അവിടെയൊന്നും അത്രയും കുഴപ്പമില്ല, പക്ഷേ ഈ ഭാഗത്താണ് കൂടുതലായിട്ട്.
ഗേറ്റിന്റെ അവിടെ വന്നു.
കണ്ടോ, ഫുള്ള്. ഇവിടെ ഇന്നലെ ഒരു സംഭവം ഉണ്ടായി കേട്ടോ. ഇന്നലെ അനിക്കുട്ടി ഇവിടെ തെന്നി വീണ്. കുറേ ദിവസമായിട്ട് ഞാൻ ക്ലീൻ ആക്കാന്ന് പറഞ്ഞപ്പോൾ വലിയ താല്പര്യമില്ലായിരുന്നു. പക്ഷേ
ആർക്കും എനിക്കല്ല ചൈ.
ഇത് കണ്ടോ, മഴവെള്ളം വീഴുന്നതിൻ്റെ കണ്ടോ, ഇത് പൊക്കത്തിൽ നിന്ന് കണ്ടോ, ഇവിടെ വെള്ളം താഴേക്കാണ് വരുന്നത്. അതിൻ്റെ ഒരു പ്രശ്നമാണ്.
അപ്പൊ ഇവിടെ തെറിച്ച് വരുമ്പോ
മതിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിലെ മതിലായാലും ഇങ്ങനെയുള്ള ഫ്ലോറിലൊക്കെ ആയാലും പൂപ്പലൊക്കെ കളയാനുള്ള അടിപൊളി വിദ്യയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്.
എന്നെ കണ്ണില്ല.
വീണ ആൾ ഇന്ന് അടിച്ചു വാരി വൃത്തിയാക്കാൻ പോവുകയാണ്. കുളിയൊക്കെ കഴിഞ്ഞിട്ട് സുന്ദരിക്കുട്ടിയായിട്ട് നിൽക്കുന്നുണ്ട്.
ഞാൻ വീണപ്പോഴാണ് ഇവർക്ക് രണ്ടുപേർക്കും ബോധം വന്നത്, ബുദ്ധിയും ബോധവും വന്നത്.
എന്തിന്
അച്ഛൻ പറഞ്ഞു ഇന്ന് ഇത് വൃത്തിയാക്കണം, അവനെ ഞാൻ വീഴ്ത്തും, ഞാൻ ഉറപ്പായിട്ടും ഞാൻ അവനെ വീഴ്ത്തും.
വൃത്തിയാക്കണം? അച്ഛനെ വീഴ്ത്തും. ആൾക്കാരെ മനസ്സിലായല്ലോ, അച്ഛനെ വീഴ്ത്തുമെന്ന് മകൾ പറഞ്ഞിരിക്കുകയാണ്.
വീഴുമ്പോഴേ അവന് മനസ്സിലാവുള്ളൂ എന്താണ്.
പക്ഷെ നല്ല രസമുണ്ടല്ലേ, നല്ല ഗ്രീൻ കളറ്. അതെ, തെന്നുണ്ട്.
തെന്നലുണ്ട് കേട്ടോ,
ആ ചെപ്പലെടുത്തിട്ടെ. ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ, അച്ഛനെ കേട്ടോ അവനെന്നൊക്കെ ഇടയ്ക്ക് സംബോധന ചെയ്യുന്നത്. ഇച്ചിരി കുനിഞ്ഞടിക്കൂ മാഡം, കുനിയൂ, കുനിയട്ടെ,
കുനിഞ്ഞടിച്ചാലും ഇങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ.
ചവറൊക്കെ അടിച്ച് കളയൂ. ഓക്കെ,
ഞാൻ വീട്ടിൽ പണിയെടുക്കാറുണ്ട്.
ആദ്യമായിട്ടാണ് അത് നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അല്ലേ അല്ലേ? കണ്ടോ, പായൽ കണ്ടോ, നല്ലപോലെ ഉണ്ട്. അതിൻ്റെ ആദ്യം തന്നെ നമ്മൾ ഇതുപോലെ വെള്ളം ഒഴിച്ചങ്ങ് നന്നായിട്ടൊന്ന് കുതിർത്ത് കൊടുക്കണേ. പാത്രം ഇവിടേക്ക് ഒന്ന് കൊച്ചു കാണിച്ചാൽ കറുത്തിരിക്കുന്ന ഭാഗം വീഴല്ലേ.
ഇല്ല, ഗ്രിപ്പുണ്ട്. ഞാനിന്നലെ ചെരുപ്പിടാതല്ലേ പോയത്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിന് ഇതിടാൻ പോവുകയാണ്. നമ്മൾ എടുത്തിരിക്കുന്ന സാധനം ബ്ലീച്ചിങ് പൗഡറാണ് കേട്ടോ. ബ്ലീച്ചിങ് പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 52 രൂപയാണ് കേട്ടോ. അര കിലോ ആണ് പാക്കറ്റ് എടുത്തത്. നമുക്ക് പൊട്ടിച്ചെടുക്കാം കണ്ടോ. അപ്പോൾ നമ്മളിതേ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു കവറുണ്ട്. ഇതുപോലത്തെ ഒരു കവറിലാണ് കേട്ടോ. നമ്മൾ ഉറുമ്പൂടിയൊക്കെ വരത്തില്ലേ, അതുപോലെ ഇരിക്കും. നമുക്കിത് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇനി ഇത് ചെയ്യേണ്ടത് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് വെതറി കൊടുത്താൽ മതി കണ്ടോ. ഇങ്ങനെ നമ്മൾ പൂപ്പലുള്ള സ്ഥലത്തൊക്കെ നമ്മൾ ആദ്യം ഒന്ന് വെതറി കൊടുക്കുകയാണ്.
അവിടെ ഇട്ടാൽ മതി.
ഇതെല്ലാ സ്ഥലത്തും ഇതേപോലെ തന്നെ നമ്മൾ വെതറി കൊടുക്കണം. ഇങ്ങനെ വെതറി കൊടുത്തു കഴിയുമ്പോൾ ആ വെള്ളം നനഞ്ഞതാണല്ലോ, അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് കുതിർന്ന് കഴിയുമ്പോൾ പെട്ടെന്ന് പോകാൻ സാധിക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഡേ ടൈമിലാണ് ചെയ്യുന്നത്. നിങ്ങൾ വേണമെങ്കിൽ വൈകിട്ടൊക്കെ ചെയ്തിട്ടിട്ട് വാഷ് ചെയ്യണ്ട, പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ നന്നായിട്ട് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടി പെട്ടെന്ന് പോകാൻ സാധിക്കും കേട്ടോ. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെയാണ് കേട്ടോ കാണിച്ചു പോകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പാത്രത്തിൽ ബ്ലീച്ചിങ് പൗഡറും കുറച്ച് നാരങ്ങാ നീരൊക്കെ കൂടി മിക്സ് ചെയ്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. നിങ്ങൾ വേണമെങ്കിൽ ഒരു ബ്രഷ് കൊണ്ട് ആദ്യം നുരച്ച് കളഞ്ഞിട്ടോ ഒക്കെ ചെയ്താലും കുഴപ്പമില്ല കേട്ടോ, നല്ലതാണ്. അപ്പോൾ ഞാൻ ഇത് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടേ.
ഇളക്കട്ടെ.
അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊന്ന് ചൂല് കൊണ്ട്, ഒരു ഈർക്കിലി ചൂല്, നമ്മുടെ കുറ്റിച്ചൂല് കൊണ്ട് നമുക്കൊന്ന് അടിച്ചു തേച്ച് കൊടുക്കണേ. അപ്പോൾ തേക്കാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ അനുക്കുട്ടി തേക്കാമെന്നും പറഞ്ഞിട്ട് വന്നിട്ട് ഇച്ചിരി പരത്തി തൂത്ത് കൊടുമാനെ കണ്ടോ. അനുകുട്ടിക്ക് നമ്മളിങ്ങനെ പുറത്തൊക്കെ ഇങ്ങനെ ജോലിയൊക്കെ ചെയ്യുമ്പോൾ ഹെൽപ്പ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ ചിലപ്പോൾ വെറുതെ ഇരിക്കുവാണല്ലേ, ഇപ്പോൾ കുളിച്ചതാണെന്നൊന്നും കരുതത്തൊന്നുമില്ല കേട്ടോ. ആൾ വന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്തൊക്കെ തരും കേട്ടോ. അപ്പോൾ എൻ്റെ കൊച്ചങ്ങനെ നല്ല കുട്ടിയാട്ടോ. പഠിക്കേണ്ട സമയത്ത് പഠിക്കുകയും ചെയ്യും, ഇങ്ങനെയുള്ള ഹെൽപ്പൊക്കെ ചെയ്തു തരും. ചില സമയത്ത് കിച്ചണിലൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇന്ന് മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയത് അനുവായിരുന്നു കേട്ടോ. അനു സവാളയൊക്കെ അരിഞ്ഞ് ഇഞ്ചിയൊക്കെ അരിഞ്ഞ് അനുവാണ് ഉണ്ടാക്കിയത് കേട്ടോ. അങ്ങനെയൊക്കെ എൻ്റെ കൊച്ച് അങ്ങനെ ഹെൽപ്പൊക്കെ ചെയ്തു തരും കേട്ടോ. അടിപൊളി കുട്ടിയാണ്. കണ്ടോ, നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കുറച്ച് നേരം ഇങ്ങനെ കിടന്നതിന് ശേഷം മാത്രം വേണം നമുക്ക്. ഇവിടെയൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. കാണിച്ചു കൊടുത്തേ മോനെ. ഇത് കണ്ടോ, കാര്യം എത്ര വേണ്ട. ഈ ഭാഗമൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട് കേട്ടോ, നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ എനിക്കത് എല്ലാവരും ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ഫുള്ളായിട്ട് വാഷ് ചെയ്തിട്ടുള്ളൊരു സിറ്റുവേഷൻ കാണിച്ചു.
നമ്മൾ വെള്ളം ഒഴിക്കുവാണ്.
വെള്ളം ഒഴിച്ച് ഞാൻ കാണിക്കാം. ഇനി നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴിയുക. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്കൊരു അല്പം സോപ്പ് പൊടി ഇട്ടൊന്ന് ഒഴുക്കി വിടണമെങ്കിൽ വിടാം കേട്ടോ. പക്ഷേ ഇതിനും ചെറിയൊരു പതപ്പ് പോലെ ഉണ്ട്, അതിൻ്റെയാണ്. പിന്നെ നമ്മളിതേ വെള്ളം അങ്ങ് ഒഴിച്ച് നന്നായിട്ട് കളയുന്നുണ്ട് കേട്ടോ. ഒരു പാത്രത്തിലെടുത്ത് നമുക്ക് വെള്ളം വെച്ചിട്ടായാലും അങ്ങ് ഒഴിച്ച് വിട്ടാലും മതി. അപ്പോൾ ദേ ഇത് കണ്ടോ, നല്ല രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ നല്ല പോലെ വൃത്തിയായി കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും നന്നായി വൃത്തിയായി. പക്ഷേ ഞാനിതൊരു 10 മിനിറ്റ് പോലും ഇവിടെ വെയിറ്റ് ചെയ്യാനുള്ള സമയം കൊടുത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോഴൊക്കെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് തലേ ദിവസം ചെയ്തതിന് ശേഷം മാത്രം ചെയ്യുക. ഞാനിവിടെ ലേശം അങ്ങ് സോപ്പ് പൊടി ഇപ്പോൾ ഇട്ട് വിട്ടതാട്ടോ, ഒന്ന് ആ പതഞ്ഞ് അങ്ങ് പൊക്കോട്ടേന്ന് വെച്ചിട്ട്. അപ്പോൾ ദേ ഇത് ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ചങ്ങ് വിടുവാണേ. എല്ലാ വീടുകളിലും എന്തായാലും മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ഈ വെള്ളം വീഴുന്ന സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ പൂപ്പൽ പിടിച്ച് കിടക്കുന്നുണ്ടാവില്ലേ, മതിലിൻ്റെ സൈഡിലായാലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ ഇങ്ങനെ ചെയ്തിട്ട് പിന്നെ നിങ്ങൾക്ക് ചൂലല്ലെങ്കിൽ ഒരു ചെറിയൊരു ബ്രഷൊക്കെ വെച്ചിട്ട് ഉരയ്ക്കുവാണെങ്കിൽ വളരെ നീറ്റായി കിട്ടും കേട്ടോ.
നേരത്തെ കിടന്ന ഫ്ലോറും ഇപ്പോഴത്തെ ഫ്ലോറും തമ്മിൽ നോക്കി നല്ലപോലെ നീറ്റായി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നീറ്റായി വന്നിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ദേ നന്നായിട്ട് വെള്ളം ഒഴിച്ച് വാഷ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ.
ശരിക്കും നമ്മുടെ ആ പായലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവിടെ അവിടെ ചെറുതായിട്ടുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, പൂർണ്ണമായും പോയെന്ന് പറഞ്ഞത് കാരണം നമ്മളത് പെട്ടെന്ന് ചെയ്തതുകൊണ്ടാണ് ഇത്രയും.
എന്താണെന്ന് വെച്ചാൽ കുറേ നാളായിട്ടുള്ള പൂപ്പലാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അല്ലെങ്കിൽ ഒന്ന് വെയിലായി കഴിയുമ്പോഴേക്കൊന്ന് ചുരണ്ടിക്കളഞ്ഞിട്ടോ അല്ലെങ്കിൽ ചൂലുകൊണ്ടൊന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് വാഷ് ചെയ്ത് വിടാത്തതാണ് കേട്ടോ.
പക്ഷെ എന്നാലും ഒരു 90% നമ്മുടെ പോയല്ലേ, പോയില്ലേ.
അതുകൊണ്ടാണ് ഇത്രയും ആയി കിടക്കുന്നത്.
നല്ല നീറ്റായിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് ഉരച്ച് കഴുകി ദേ കണ്ടോ വെള്ളമൊക്കെ നന്നായിട്ട് പോയപ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇത് കണ്ടോ, ഇതൊക്കെ നല്ല നീറ്റായി വന്നിട്ടുണ്ട്. ഇതിനി നന്നായിട്ട് ഉണങ്ങി വന്നു കഴിഞ്ഞപ്പോൾ അടിപൊളി ഫ്ലോറായി മാറും കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഇതുപോലെ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും.
അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം കേട്ടോ. രാത്രിയൊക്കെ നിങ്ങൾ ചെയ്തിട്ടിട്ടാണ് രാവിലെ ആണെങ്കിൽ നല്ല സൂപ്പറായിട്ട് കിടന്നോളും.
പിന്നെ ബ്ലീച്ചിങ് പൗഡറൊക്കെ ആകുമ്പോൾ നമുക്ക് ഷോപ്പിൽ നിന്നല്ലാതെ നമ്മുടെ വീടുകളിലൊക്കെ മഴക്കാലമാകുമ്പോൾ ഹെൽത്തുകാരൊക്കെ കൊണ്ടുവന്ന് തരൂലേ, ആ സമയങ്ങളിലായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ മതിയേ. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് കിട്ടുന്ന സമയത്ത് ഇപ്പം നമ്മുടെ പരിസരത്തൊക്കെ കൊതുകൊക്കെ ഉള്ളപ്പോൾ ഇവരിടാൻ വരുന്ന സമയത്ത് ഒരല്പം വാങ്ങിച്ചിട്ടായാലും ഇങ്ങനെയൊക്കെ ചെയ്യാം. ഇല്ലെങ്കിൽ ഒരു 50 രൂപ മുടക്കിയാലും നമ്മുടെ ഷോപ്പുകളിൽ നിന്നൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചിട്ടായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എനിക്ക് ഇത്രയും നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഒരു ഭാഗം മാത്രമേ ഇത് ചെയ്തിട്ടുള്ളൂ. നമ്മൾ അടുത്ത ഭാഗം പതുക്കെ ചെയ്യാം, കാരണം വണ്ടിയൊക്കെ ഉള്ളത് കൊണ്ട് ആ ഭാഗത്തേക്ക് വണ്ടി വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്ക് ചെയ്ത് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുന്നത് കൊണ്ടാണ് നിങ്ങളിലോട്ട് ഇങ്ങനെയുള്ള വീഡിയോസ് എത്തിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കാതെ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടില്ലല്ലോ. ഇനി മതിലിലാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ മതിലിലൊക്കെ ഇതുപോലൊന്ന് ചെയ്തിട്ട് ഒന്ന് ഉരച്ച് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. ഇത്രയും വൃത്തിയായിട്ടുണ്ട്. പക്ഷേ അവിടെ അവിടെ ഉണ്ട് കേട്ടോ. 100% പോയിന്ന് ഞാൻ പറയുന്നില്ല, കാരണം കുറച്ച് പഴക്കമുള്ള സ്ഥലത്ത് ഈ പൈപ്പിൽ നിന്നൊക്കെ വെള്ളം വീഴുന്നതിൻ്റെ ഈ ഭാഗത്തൊക്കെ ചെറുതായിട്ട് പൂപ്പൽ പോലെയുണ്ട്, ഒരു കറുത്ത പാട് പോലെ കിടപ്പുണ്ട് കേട്ടോ. അത് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാത്തതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ഇനി എന്തായാലും നമ്മളിത് ക്ലീനായിട്ട് നന്നായിട്ട് കൊണ്ടുപോകുമ്പോൾ അത് നല്ല വൃത്തിയായിട്ടിരുന്നോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വളരെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ കൊടുത്താൽ മാത്രമേ ഇത് ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടുകയുള്ളൂ. അപ്പോൾ എവിടെയായാലും മതിലായാലും ഫ്ലോറുകളിലായാലും ഇതേപോലെ ചെയ്യണം. അവിടെ ടൈൽസ് ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, നിങ്ങൾക്ക് വൃത്തിയാക്കി എടുക്കാൻ സാധിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.